എല്ലാവർക്കും ഒരിക്കൽ കൂടി Life is Beautiful സ്വാഗതം. നിങ്ങളിടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, തീർച്ചയായിട്ടും കഴിയുന്നതിന് മറുപടിയും തരുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കുറേ പേർക്ക് ഉള്ളൊരു വിഷമമാണ് അമിതവണ്ണം, കുടവയറ്, കൊളസ്ട്രോള്. ഞാനധികം ആഹാരം കഴിക്കുന്നില്ല, പക്ഷേ എനിക്ക് വണ്ണം വയ്ക്കുന്നുണ്ട്, പിന്നെ അതുപോലെ എനിക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ട് എന്ന് പറയുന്നവർ ധാരാളം നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്. ഞാനങ്ങനെ പരിചയപ്പെട്ട കുറേ പേരുണ്ട്. ഈ ചാനലൊക്കെ ഉള്ളതുകൊണ്ടാവാം ചിലർ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കുറയാൻ എന്ത് മാർഗം? നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ഒന്ന് ചിന്തിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാചകം ചെയ്യുമ്പോൾ എടുത്തു പറയാവുന്നൊരു കാര്യമാണ് ആരോഗ്യമല്ലാത്ത ഒരവസ്ഥ. അതായത് പാചകം ചെയ്യുമ്പോൾ കൃത്യമായി നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നത് ഒരു കാരണവശാലും ഒരു പ്രാവശ്യമേ ഒരെണ്ണ യൂസ് ചെയ്യാവൂ. പിന്നെ എണ്ണ വളരെ കുറച്ച് യൂസ് ചെയ്യുക. പിന്നെ പാചകം ചെയ്യുന്ന പച്ചക്കറികൾ നമ്മൾ അമിതമായിട്ട് വേവിക്കുന്നത് അതിലെ പോഷക ഗുണങ്ങൾ ഇല്ലാതാക്കും. പോഷക ഗുണങ്ങൾ ഇല്ലാതാക്കുന്നതോടെ നമ്മുടെ അതിലെ കലോറിയൊക്കെ പോകുന്നതോടെ നമ്മുടെ ശരീരത്തിൽ അത് അനാരോഗ്യപരമായ രീതിയിൽ ഉള്ള അവസ്ഥയിലേക്ക് വരികയുള്ളൂ. എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ രണ്ടാമത് യൂസ് ചെയ്യുന്നത് കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോൾ വരാൻ കാരണമാവും. മനസ്സിലായില്ലേ? ചീത്ത കൊളസ്ട്രോള് നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ്. എണ്ണ അധികം യൂസ് ചെയ്യുന്നത് കൊളസ്ട്രോൾ ഉണ്ടാക്കും. എണ്ണ നമ്മൾ ഒരു പല ഒരു ആഹാരം ഉണ്ട് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ എണ്ണ തന്നെ വീണ്ടും എടുക്കുന്ന പ്രവണത അടുക്കളയിൽ കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അങ്ങനെ കഴിക്കുന്ന ആഹാരങ്ങൾ കുടവയറും ഒക്കെ കൂട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉപ്പ് പഞ്ചസാര ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആവശ്യത്തിന് മാത്രം. ഉപ്പും പഞ്ചസാരയൊക്കെ അമിതമായാൽ കുടവയറും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഇതിനകത്ത് എണ്ണ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ യൂസ് ചെയ്യുന്നത് പിന്നീടത് വിഷമായിട്ട് മാറുകയാണ്. ഒരു ഒന്നിലധികം പ്രാവശ്യം ഒരെണ്ണ യൂസ് ചെയ്യുന്നത് എല്ലാ കാലത്തും ദോഷം തന്നെയാണ്. അതാണ് നമ്മൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കുമ്പം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. വറുത്തതും പൊരിച്ചതൊക്കെ മേടിച്ച് കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ യൂസ് ചെയ്യുന്ന എണ്ണ ഒന്നിലധികം പ്രാവശ്യമായിരിക്കും യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ കഴിക്കുന്നത് നമുക്ക് വിനാശകാലി വിപരീത ബുദ്ധി എന്ന് പറയുന്ന അവസ്ഥയാണ്. പിന്നെ ഇറച്ചി അതുപോലെ ഐറ്റങ്ങളൊക്കെ നമ്മൾ നോൺ വെജ് എല്ലാം നന്നായിട്ട് വേവിക്കുക, നന്നായിട്ട് വേവിച്ച് കഴിക്കേണ്ടതാണ്. നേരെ തിരിച്ച് നമ്മുടെ വെജിറ്റേറിയൻ, അതായത് പച്ചക്കറികളൊക്കെ നമ്മൾ ശരിക്ക് വേവിക്കാതെ, ഒരുപാട് വേവിച്ച് അതിലെ കലോറി കളയാതെ ശരിക്ക് വേവിക്കാതെ പിന്നെ അതായത് ഒരുപാട് നേരം നമ്മൾ അടുപ്പിലിട്ട് വേവിച്ച വേവിച്ചെടുക്കാതെ ഒരു മീഡിയം പരുവത്തിൽ വെന്തതാണ് കറക്റ്റ് നമുക്ക് ഗുണം ചെയ്യുന്നത്. പിന്നെ നമ്മൾ സോസുകളുടെ അമിത ഉപയോഗം. ഈ സോസുകളുടെ അമിത ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കാനും കുടവയറുണ്ടാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. പാചക വഴികളിലൂടെ ആണ് നമ്മൾ കുറേയൊക്കെ അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്നത്. സോസുകൾ യൂസ് ചെയ്യുന്നത് ഒരു ഒരു പരിധിവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെയാണ് നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കുന്നത്. ടേസ്റ്റ് നോക്കുന്നത് നല്ല ശീലമല്ല. കാരണം അതിലെ അമിത കലോറി പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ കടന്നു കയറാൻ സഹായിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സാലഡുകൾ യൂസ് ചെയ്യും. അതിൽ ഡ്രസ്സിങ് എന്നൊക്കെ പറയുന്നത് നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ വിളിച്ചു വരുത്തുന്ന കൊളസ്ട്രോളിനെയും അതുപോലെ തന്നെ കുടവയറിനെയൊക്കെ വിളിച്ചു വരുത്തുന്ന അവസ്ഥയാണ്. പിന്നെ എണ്ണ കൂടുതൽ ഫ്രൈ ചെയ്യുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള എണ്ണയാണ് എടുക്കാൻ ഒട്ടും പാടില്ലാത്തത്. കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഇപ്പം മലയാളികൾ കൂടുതലും ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പച്ചക്കറികളിൽ തന്നെ പലതും ഉണ്ട്. ഫ്രൈ ചെയ്ത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഈ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് തന്നെ പച്ചക്കറികൾ പ്രത്യേകിച്ചും ഗുണത്തെക്കാളേറെ ദോഷം തന്നെയാണ്. പച്ചക്കറികളുടെ പല വിഭവങ്ങളും ഫ്രൈ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അതിൻ്റെ യാതൊരു പോഷക ഗുണങ്ങളും നമുക്ക് കിട്ടില്ല. പോഷക ഗുണങ്ങൾ കിട്ടുന്ന പച്ചക്കറികളെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അടച്ച് വേവിക്കുകയും അത് പിന്നെ അമിതമായിട്ട് അടുപ്പിൽ തന്നെ കിടന്ന് വെന്ത് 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 കിടക്കുന്ന അവസ്ഥയൊക്കെ എന്ന് പറയുന്നത് യാതൊരു പോഷക ഗുണങ്ങളും നമുക്ക് കിട്ടുന്നതല്ല. കാരണം അതെല്ലാം പുറത്ത് പോയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ സോസുകളുടെ കാര്യം ഞാൻ പറഞ്ഞു. സോസുകൾ യൂസ് ചെയ്യുന്നത് നമ്മൾ വിളിച്ചു വരുത്തുന്ന അപകടം തന്നെയാണ്. കുടവയറിനെയും കൊളസ്ട്രോളിനെയും വിളിച്ചു വരുത്തുന്നതിന് തുല്യം തന്നെയാണ്. പിന്നെ നമ്മൾ പാചകം ചെയ്യാൻ പറ്റുമെങ്കിൽ നെയ്യ് അതിന് പകരം മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പാചകം ചെയ്യുന്നത് ദോഷമില്ല. നെയ്യൊക്കെ ആവശ്യത്തിന് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നെയ്യിലെ നെയ്യ് കുറച്ച് മാത്രം എടുത്ത് യൂസ് ചെയ്യുന്നത് ഇത്രയും ദോഷം വിളിച്ചു വരുത്തില്ല. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഓർക്കുക, പാചകം ചെയ്യുന്ന വഴിയിലൂടെയാണ് നമ്മൾ കുടവയറും കൊളസ്ട്രോളും വിളിച്ചു വരുത്തുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറഞ്ഞ കൊളസ്ട്രോളിനെയും കുടവയറിനെയൊക്കെ മാറ്റി വയ്ക്കാം. ഒന്നും കൂടെ ഒന്ന് ആലോചിക്കുക. കൂടുതൽ ഫ്രൈ ചെയ്യുന്ന കൂടുതൽ ഫ്രൈ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നെ നോൺ വെജായ കാര്യങ്ങൾ. പക്ഷേ പച്ചക്കറികൾ അത്രയ്ക്ക് ഇട്ട് വേവിക്കണ്ട. പിന്നെ ഒരിക്കൽ ഉണ്ടാക്കിയ എണ്ണയൊന്നും പിന്നീട് എടുക്കരുത്. പിന്നീട് എടുക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ദോഷം ചെയ്യും. ഉപ്പ് അധികം ചേർക്കണ്ട, പഞ്ചസാരയും അധികം ചേർക്കണ്ട. ഇത് രണ്ടും നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഏറെക്കുറെയൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.